അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറിയൊരു വ്ളോഗാണ് കാണിക്കണത്. അനിയൻ്റെ മകൻ്റെ P T, mylanchi, kalyanam, reception തുടങ്ങിയ ചടങ്ങുകളുടെ ചെറിയ ഫോട്ടോയും വീഡിയോസൊക്കെയാണ്. ഇതാണ് നമ്മുടെ ചെറുക്കനും പെണ്ണും. ഫസ്റ്റ് ഇൻട്രോ കൊടുത്തിരിക്കണതാണ്. അപ്പം നമ്മൾ പി ടി എന്ന് പറഞ്ഞ കൊണ്ടുപോകുന്ന സാധനങ്ങൾ ഞാൻ ഒരു വീഡിയോയിൽ വേറെ ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളതും എന്താണെന്നുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയാണ് ഫസ്റ്റ്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകണതാണ് സാധനങ്ങളൊക്കെ ആയിട്ട്. ഇത്രയും ആളുകളാണ് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയ സാധനങ്ങളൊക്കെ പെൺകുട്ടീനെ ഇടിച്ച് പിന്നെ പീട്ടിയൊക്കെ അങ്ങനെ, അതായത് ആ സാധനം കയ്യിലൊക്കെ പുരട്ടണതാണ്. അതിങ്ങനെയാണ് നമ്മുടെ ചടങ്ങ് കേട്ടോ. കാരണവന്മാരൊക്കെ ആദ്യം ചെയ്യും, പിന്നെ കുട്ടികളൊക്കെ ചെയ്യും. ഇതാണ് നമ്മുടെ പി ടി ചടങ്ങ്. ഇതാണ് കുട്ടികളൊക്കെ കൊണ്ടൊക്കെ ചെയ്യും. അപ്പോൾ പി ടി എന്ന് പറഞ്ഞാൽ അത് എന്ത് സാധനമാണെന്ന് എന്താ ഏതാണെന്നൊക്കെ ഉള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് എല്ലാവരും കാണണേ. ഇടയ്ക്ക് ഞാൻ സൗണ്ടൊക്കെ അവിടെ അവർ തന്നെ കൊടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ ചടങ്ങൊക്കെ കഴിഞ്ഞതാ, എല്ലാവരും തിരി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോണേനെ. ഇനി ഇതേപോലെ തന്നെ ചെറുക്കൻ്റെ വീട്ടിലും പരിപാടിയുണ്ട്. അപ്പോൾ അവിടെ ദാ ഡെക്കറേഷൻ ചെയ്യണേണ്. അവിടെ ഇതുപോലെയൊക്കെ തന്നെ പീട്ടി ഉണ്ടാക്കിയിട്ട് ചെറുക്കന് വീട്ടുകാരൊക്കെ തേച്ച് കൊടുക്കും. ഇപ്പോൾ നമ്മൾ സാധാരണ പെണ്ണിന് ചെയ്യുമ്പോൾ ഒരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ചെയ്യും. ചെറുക്കനാകുമ്പോൾ മൈലാഞ്ചിൻ്റെ തലേന്നാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുക്കൻ. ചെറുക്കൻ്റെ അതായത് ഇപ്പോൾ അറിയാലോ, ഇതെവിടെ നാണം കെടുത്തുന്നൊരു സാധനമാണ്. പൊട്ടിക്കാൻ നോക്കിയാൽ പൊട്ടൂല, അങ്ങനെ കിടന്ന് പാടുപെടേണ്ടവർ. അവർ പൊട്ടിക്കാൻ നോക്കിയിട്ട് അതും പറ്റിയില്ല. അത് പൊട്ടാണ്ടായപ്പോൾ തുറന്ന് തലവഴ ഇട്ട് കൊടുത്ത് അതേ പയ്യൻ്റെ കയ്യിലൊക്കെ തേച്ചിരിക്കണേണ്. അവിടെ അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കണേണ്. ഇതൊക്കെ പെങ്ങളെ മക്കളാണ്, അതായത് പയ്യൻ്റെ ബാപ്പാടെ പെങ്ങളെ മക്കൾ. പിന്നെ അത് കഴിഞ്ഞ് ഇതാ മോള് കുറച്ചിങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ട്. അപ്പോൾ അവരുടെ ഇത് കഴിഞ്ഞു, പി ടി ഫങ്ഷൻ കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം mylanchiയാണ്. അതും ഇതേപോലെ തന്നെ mylanchiയൊക്കെ ഉണ്ടാക്കി ഉടുപ്പൊക്കെ ആയിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ പോകും. അങ്ങനെ അത് എല്ലാവരും പോണേണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ എൻ്റെ മോളാണ് mylanchi ഇട്ട് കൊടുത്തത് പെണ്ണിന്. മാഷാ അല്ലാ, നല്ല റെഡ് കളറായിട്ടുണ്ട്, ഭംഗിയുണ്ട് നല്ല കാണാനായിട്ട്. mylanchiൻ്റെത് അങ്ങനെ വീഡിയോ ഒന്നും അധികം എടുത്ത് എടുത്തിട്ടില്ല, ഫോട്ടോസ് മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ mylanchiൻ്റെ തലേന്ന് തന്നെ mylanchi ഇടും. എന്നിട്ട് പിറ്റേ ദിവസം കയ്യിൽ ഇല വെച്ചിട്ട് mylanchi ഇങ്ങനെ കോൺ വെച്ചിട്ട് ഇടണ പോലെ കാണിക്കുന്നതാണ് mylanchiൻ്റെ ചടങ്ങ്. അപ്പോൾ അതാ അത് ഇടണേണ്, അങ്ങനെ കാണിക്കണേണ് ഇല വെച്ചിട്ട് വെറ്റില എന്തെങ്കിലും വെച്ച്. mylanchiൻ്റെ ചടങ്ങ് കഴിഞ്ഞ് ഇത് കല്യാണത്തിൻ്റെയാണ്. ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് ഇങ്ങനെ മുഖം നോക്കണ ഒരു പരിപാടിയുണ്ട്. അതൊന്നും ഫുൾ അങ്ങോട്ട് എടുത്തിട്ടില്ല. ഇത് വീട്ടിൽ വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് കേക്ക് മുറിക്കണതാണ്. അതും ഒരു ചടങ്ങ് നമുക്കുണ്ട്. പിന്നെ ഇത് പിന്നെ അത് കഴിഞ്ഞ് പിറ്റേന്ന് receptionആണ്. അതും കുറച്ച് ഫോട്ടോസുണ്ട്, കുറച്ച് വീഡിയോ ഉണ്ട്. നല്ല അടിപൊളി പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു. പക്ഷേ അതൊക്കെ കോപ്പിറൈറ്റ് വന്ന കാരണം വരണ കാരണം പാട്ടും ഡാൻസ് പാട്ടൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ അടിപൊളിയായിട്ട് receptionഒക്കെ കഴിഞ്ഞ് ഈ വീഡിയോ ഫോട്ടോ ഒക്കെ ഞാൻ ചെറുതാക്കി ചെറുതാക്കി ചുരുക്കിയിട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള ഒന്ന് രണ്ട് കല്യാണ വീഡിയോയിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. മറ്റേത് തൊട്ട് വീട്ടിൽ തൊട്ട് ഫുൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിലൊന്നും അധികം ഇട്ട് കാണിക്കാതിരുന്നത്. പിന്നെ ഈ ഫോട്ടോ വീഡിയോ ഒക്കെ എനിക്ക് എടുത്തു തന്നത് എൻ്റെ മോളാണ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ പങ്കുവെച്ചതാണ് കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.